നമസ്കാരം. സമ്പൂർണ്ണ നാശം ലക്ഷ്യം വെച്ചുള്ള നെതന്യാഹുവിന്റെ ആക്രമണങ്ങളിൽ ഇതിനു മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത നഷ്ടമാണ് ഹിസ്ബുള്ളയുടെ നേതൃനിരയിൽ ഇക്കുറി ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. യുദ്ധം നെതന്യാഹുവിന്റെ നിലനിൽപ്പിനെ കൂടി ബാധിക്കുമെന്നതുകൊണ്ട് ഇനിയൊരു തിരിച്ചു പോക്കിനുള്ള സാധ്യതയും മങ്ങി. ലെബനനിലെ ഹിസ്ബുള്ള സാധാരണക്കാരുടെ വീടുകൾ ആയുധപ്പുരകളാക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് ലെബനനെതിരായ ആക്രമണം ഇസ്രയേൽ കടുപ്പിച്ചതത്രയും. ഇസ്രയേലിനെതിരെ വീണ്ടും റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിനിടയിലും ഹിസ്ബുള്ള ഇസ്രയേലിലെ കിര്യത്ത് ഷ്മോണ എന്ന പ്രദേശത്താണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. പത്ത് മിനിറ്റിനുള്ളിൽ പതിനൊന്ന് റോക്കറ്റുകളാണ് ഇവിടത്തേക്ക് പാഞ്ഞെത്തിയത്. ഇതിൽ ആദ്യം വിക്ഷേപിച്ച റോക്കറ്റിനെ നിഷ്ക്രിയമാക്കിയതായി ഈ I D F അറിയിക്കുകയും ചെയ്തു. I D F എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ പ്രതിരോധ സേനയാണ്. I D F അറിയിക്കുകയും ചെയ്തു. റഫേൽ ആയുധ ഫാക്ടറിക്ക് സമീപം മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഈ റോക്കറ്റ് ആക്രമണം കൂടി നടത്തിയത്. ഹിസ്ബുള്ള തൊടുത്ത ആദ്യത്തെ റോക്കറ്റ് ഗോലാൻ കുന്നുകളിൽ വെച്ച് തടഞ്ഞു എന്നാണ് ഇസ്രയേൽ സേന പറയുന്നത്. പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് ഫലക് വൺ റോക്കറ്റുകൾ കൂടിയാണ് കിര്യത്ത് ഷ്മോണയ്ക്ക് നേരെ തൊടുത്തുവിട്ടത്. ഇവയിൽ ചിലത് തുറസായ സ്ഥലങ്ങളിലാണ് പതിച്ചതെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ നാൽപ്പത്തഞ്ചോളം മിസൈലുകൾ ഉപയോഗിച്ച് ഹൈഫയിലെ ഇസ്രയേലിന്റെ റഫേൽ ആയുധ ഫാക്ടറിയെ ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നു. അതായത് ഇന്ന് മാത്രം മൂന്ന് തവണ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്നും റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ലെബനനിലേക്ക് പ്രവേശിക്കാൻ ഇസ്രയേൽ സൈന്യം തയ്യാറെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർക്കുക എന്നത് തന്നെയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ഇതുമായി ബന്ധപ്പെട്ട സൈന്യത്തിന് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ടെങ്കിൽ ലെബനനെ എല്ലാവിധത്തിനും പിന്തുണയ്ക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ലെബനനിലെ രണ്ടായിരത്തിലധികം കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയത്. അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഇസ്രയേൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇസ്രയേലിനെ തീർത്തേ ഞങ്ങൾ അടങ്ങൂ എന്നുള്ളത്. ഇസ്രയേൽ ഈ റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ നടത്തുമ്പോഴും അവരുടെ പ്രധാന നേതാക്കളെ എല്ലാം തന്നെ ഇസ്രയേൽ വധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്, ഇല്ലാതെയാക്കി ഷേവ് ചെയ്തു കളഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പ്രക്ഷോഭം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട ഇവരുടെ എല്ലാ ഹിസ്ബുള്ളയുടെ കേഡർമാരെ, നേതാവ് നേതാവിനെ, ഉന്നത കമാൻഡർമാരെയും ഒക്കെ ഹിസ്ബുള്ള തട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഹിസ്ബുള്ള ഈ പ്രക്ഷോഭം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെയും നേതാവിനെയും ഒക്കെ ഇസ്രയേൽ അങ്ങ് തീർത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പിടിച്ചു നിൽക്കാൻ ആവതില്ലാത്ത, നടുനിവർത്താൻ ആവതില്ലാത്ത ഹിസ്ബുള്ള വീണ്ടും മുന്നറിയിപ്പ് നൽകുകയാണ് ഇസ്രയേലിന്. ഇതോടുകൂടി ഇസ്രയേലിന് ഒന്നുകൂടെ വാശി ഉണ്ടാവുന്ന സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. എന്തായാലും ഇതൊരു ഇസ്രയേലിനെ സംബന്ധിച്ച്, നെതന്യാഹുവിനെ സംബന്ധിച്ച് ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ കൂടിയാണ്. അതുകൊണ്ട് അവരെ തീർത്തേ തങ്ങൾ അടങ്ങൂ എന്നുള്ളതാണ് ഇപ്പോൾ അവർ തീർത്തും പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നത് തുടരും. ലിവിംഗ് റൂമിൽ മിസൈലും ഗ്യാരേജിൽ റോക്കറ്റുമുള്ള ആർക്കും വീടില്ല എന്ന് തന്നെയാണ് ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എക്സിൽ പങ്കുവച്ച കുറിപ്പ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തെയും ഇതുവരെ നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട എല്ലാ ഉന്നത അംഗങ്ങളെയും ഇസ്രയേൽ എങ്ങനെയാണ് ലക്ഷ്യമിടുന്നത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ ഇല്ലാതെയാക്കിയത് മുഹമ്മദ് ഹുസൈൻ സ്രോർ എന്ന ഹിസ്ബുള്ള കമാൻഡറെയാണ്. ഇപ്പോൾ സ്രോറിനെ ഇല്ലാതെയാക്കാൻ ഇസ്രയേൽ നടത്തിയത് എന്ന് കരുതപ്പെടുന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ബെയ്റൂട്ടിന് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ ഡ്രോൺ യൂണിറ്റ് തലവനായിട്ടുള്ള സ്രോറിനെ ഇസ്രയേൽ വധിച്ചത്. കെട്ടിട സമുച്ചയത്തിന് നേരെ ആക്രമണം നടത്തുന്നതിന്റെയും പലതവണയൊക്കെ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം ദൃശ്യങ്ങളുടെ ആധികാരികത ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ സ്രോർ വളരെ വേഗം തന്നെ സായുധ സംഘത്തിന്റെ നേതൃനിരയിലേക്കും ആക്രമണങ്ങളിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നതിലേക്കുമൊക്കെ ഉയർന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളടക്കമുള്ള പല നീക്കങ്ങൾക്കും സ്രോർ ചുക്കാൻ പിടിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആളില്ലാ വിമാനങ്ങൾ ഒരുക്കുന്നതിലടക്കം ഇയാൾ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. തെക്കൻ ലെബനനിലും ബെയ്റൂട്ടിലും ജനവാസ മേഖലകളിലുമൊക്കെ അടക്കം ഡ്രോണുകൾ അടക്കമുള്ളവയുടെ നിർമ്മാണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് പിന്നിലും സ്രോർ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പിന്നീട് കൊല്ലപ്പെട്ട ഒരാൾ അലി കരാക്കിയാണ്. ഇസ്രയേൽ ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് നടത്തിയ വ്യോമാക്രമണത്തിൽ തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് അലി കരാക്കി കൊല്ലപ്പെട്ടത്. തെക്കൻ ലെബനനിലെ തീവ്രവാദ ഗ്രൂപ്പിന്റെ സൈനിക പ്രവർത്തനത്തിന് ഉത്തരവാദികളായ ഹിസ്ബുള്ളയുടെ സതേൺ ഫ്രണ്ട് എന്ന് വിളിക്കുന്ന വിഭാഗത്തിന്റെ ചുമതലക്കാരനാണ് ഈ വധിക്കപ്പെട്ട കരാക്കി. ഹിസ്ബുള്ളയുടെ സായുധ സേനയുടെ മൂന്നാമത്തെ കമാൻഡറായ അദ്ദേഹം മുതിർന്ന കമാൻഡർമാരായ ഫുആദ് ഷുക്കൂറിന്റെയും ഇബ്രാഹിം അഖ്വിലിന്റെയും കൊലപാതകങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയിലെ ഏറ്റവും മുതിർന്ന വ്യക്തി കൂടിയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഗ്രൂപ്പിന്റെ ഓപ്പറേഷൻസ് ഡിവിഷന്റെ തലവനായി നേരത്തെ കൊല്ലപ്പെട്ട ഇബ്രാഹിം അഖ്വിലിന് പകരം കരാക്കിയെ നിയമിക്കാൻ തന്നെ തീരുമാനിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇബ്രാഹിം അഖ്വിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സംഘമായ റദ്വാൻ യൂണിറ്റിന്റെ യോഗം ചേരുന്നതിനിടെയാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡറായിട്ടുള്ള ഇബ്രാഹിം അക്വിൽ കൊല്ലപ്പെടുന്നത്. കൂടെ ഉണ്ടായിരുന്നവരും മരണപ്പെട്ടു. ഇബ്രാഹിം അക്വിലിന്റെ തലയ്ക്ക് ഏഴ് മില്യൺ ഡോളറാണ് പാരിതോഷികം അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലെബനനിലെ യു എസ് എംബസിക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും മറൈൻ ബാരക്കുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും ഇദ്ദേഹത്തിന് പങ്കുള്ളതായിട്ട് അമേരിക്ക പറയുന്നുണ്ട്. എംബസി ആക്രമണത്തിൽ അറുപത്തിമൂന്ന് പേരും മറൈൻ ബരാക്ക് ആക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുമാണ് കൊല്ലപ്പെട്ടത്. അടുത്തത് ഇബ്രാഹിം ഗുബൈസിയാണ്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖുബൈസി കൊല്ലപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് നെറ്റ്വർക്കിന്റെ കമാൻഡറായിരുന്നു ഖുബൈസി. ഇബ്രാഹിം മുഹമ്മദ് ഖുബൈസി കൊല്ലപ്പെട്ടെന്ന വിവരം ഹിസ്ബുള്ള സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഇയാൾക്ക് നിരവധി റോക്കറ്റ് മിസൈൽ യൂണിറ്റുകളുടെ കമാൻഡർ പദവി കൂടി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്തത് ഫുവാദ് ഷുക്കൂറാണ്. ജൂലൈയിൽ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ മിലിറ്ററി കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ബെയ്റൂട്ടിലെ ഒരു വ്യോമാക്രമണത്തിൽ ഇസ്രയേൽ വധിച്ചിരുന്നു. അമേരിക്കയെ പോലെ അമ്പരിപ്പിച്ച ഇസ്രയേൽ ഓപ്പറേഷൻ കൂടിയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ ഇസ്രയേൽ ലെബനൻ അധിനിവേശ സമയത്ത് ഹിസ്ബുള്ളയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്നു ഷുക്കൂർ. ഇസ്രയേലിലെ ഗോലാനിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ട റോക്കറ്റ് ആക്രമണത്തിന്റെ സൂത്രധാരൻ ഫുവാദ് ഹിസ്ബുള്ള തലവനായിട്ടുള്ള സയ്യിദ് ഹസൻ നസ്രള്ളയുടെ വലം കൈ കൂടിയായിരുന്നു ഇയാൾ. ഗൈഡഡ് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ലോങ് റേഞ്ച് റോക്കറ്റുകൾ തുടങ്ങി ഹിസ്ബുള്ളയുടെ നൂതനമായ ആയുധ ശ്രേണിയുടെ ഭൂരിഭാഗത്തിന്റെയും നിയന്ത്രണം അൽ ഹജ് മൊഹസിൻ എന്നറിയപ്പെടുന്ന ഷുക്കൂറിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബെയ്റൂട്ടിലെ യു എസ് മറൈൻ ബരാക്കുകൾക്ക് നേരെ ഉണ്ടായിരുന്ന ബോംബാക്രമണത്തിൽ അമേരിക്കയ്ക്ക് നഷ്ടമായത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സൈനികരുടെ ജീവനുകളാണ്. ഇതിന്റെ ഫലമായി, അതായത് അൻപത് ലക്ഷം അമേരിക്കൻ ഡോളറാണ് ഷുക്കൂറിന്റെ തലയ്ക്ക് അമേരിക്ക ഇട്ടിരുന്ന വില. ഇസ്രയേൽ രാഷ്ട്രത്തിനെതിരായി ഭീകരാക്രമണങ്ങൾ നടത്തുന്നവർക്ക് വിചാരണയില്ലാതെ വധശിക്ഷയായിരിക്കുമെന്നാണ് അന്ന് ആക്രമണത്തെ ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് പ്രതികരിച്ചത്.
കൊല്ലപ്പെട്ടിട്ടുള്ള മറ്റു കമാൻഡർമാർ ഇങ്ങനെയാണ്. നാഷണൽ റീജിയണൽ ഡിവിഷന്റെ commander Taleb Abdullah, Aziz regional division commander Muhammad Nasser തുടങ്ങിയ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർമാരെയും വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ഇസ്രായേൽ യുദ്ധത്തിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ പോർക്കളത്തിൽ ഹിസ്ബുള്ളയുടെ തലവന്മാർ വെട്ടി വീഴ്ത്തപ്പെടുകയാണ്. ഖത്തറിലോ തുർക്കിയിലോ ലെബനനിലോ മറ്റെവിടെയെങ്കിലുമോ ആയാലും എല്ലാ ഹമാസ് നേതാക്കളും ഇസ്രായേലിന്റെ നിരീക്ഷണത്തിൽ ഇപ്പോഴും തുടരുക കൂടിയാണ്. നന്ദി.